പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈ ഹരഹര പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സ്നേഹ പൂക്കൾ. വന്ദേ ഗുരുപരമ്പര. ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സദ്ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെയും അദ്ദേഹത്തിൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജിൻ്റെയും അനുഗ്രഹ വർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളോട് സംവാദം നടത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ എൻ്റെ പ്രിയ പിതാജി, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ സർവശ്രീ ബ്രഹ്മശ്രീ ശംഭുവാധ്യാർ, അദ്ദേഹം കാട്ടിയ ആ വേദ മാതാജിയുടെ രാജവീതിയിലൂടെയുള്ള ജീവിത വീക്ഷണം, ആ വീക്ഷണം നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരാനും നിങ്ങളുടെയൊക്കെ കുടുംബാംഗങ്ങളായി മാറാനും സാധിച്ചത് സന്തോഷം, സന്തോഷം. ആധുനിക മനുഷ്യൻ്റെ ജീവിതം, നമ്മുടെ ജീവിതം, പണ്ടത്തെ കാലത്തെ ജീവിതം കുടുംബ ബന്ധങ്ങളുടെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിതം. എന്നാൽ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ജീവിതം സോഷ്യൽ മീഡിയകളിലൂടെ, സോഷ്യൽ മീഡിയകളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. മൊബൈലുമായി ബന്ധപ്പെട്ടുള്ള ജീവിതമാണ്. ഒരു ചോറും കൂട്ടാനും കഴിക്കുമ്പം വരെ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വാട്സാപ്പിലിടുക എന്നുള്ളതാണ്. ഒരു കുഞ്ഞിന് ഒരു ഉമ്മ കൊടുക്കുന്നത് പോലും വാട്സാപ്പിൽ എടുത്ത് ഇടുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാഴ്ച ഒന്ന് തട്ടി വീഴുന്നത് പോലും എടുത്ത് ഫേസ്ബുക്കിലിടുന്ന ഒരു കാലഘട്ടമാണ്. ആധുനിക മനുഷ്യന് വന്നിരിക്കുന്ന ഒരു മഹാരോഗമാണ് മൊബൈൽ മാനിയ എന്ന രോഗം. കുട്ടികളെ അത് എന്തുമാത്രം സ്വാധീനിച്ച് കുട്ടികളെ എന്തുമാത്രം തകർക്കുന്നു എന്നുള്ളത് ചിന്തിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബോൾ ഇപ്പോൾ കൂടുമ്പോൾ പ്രകമ്പനം കൊള്ളുന്നു. അച്ഛൻ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് മൊബൈൽ തോണ്ടുന്നു, അമ്മ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് മൊബൈൽ തോണ്ടുന്നു, മകൾ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് മൊബൈൽ തോണ്ടുന്നു, മകൻ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് മൊബൈൽ തോണ്ടുന്നു, അപ്പൂപ്പൻ ടെറസിൻ്റെ മുകളിൽ കയറിയിരുന്ന് വീഡിയോ ചാറ്റ് ചെയ്യുന്നു, അമ്മൂമ്മ ഗേറ്റിൻ്റെ വെളിയിൽ പോയിരുന്ന് ആ വളവിൽ ചെന്നിരുന്ന് വോയിസ് മെസ്സേജുകൾ വിടുന്നു. ഇതാണ് കുടുംബ പശ്ചാത്തലം. അപ്പോൾ ഈ മൊബൈൽ മാനിയയ്ക്ക് അഡിക്റ്റായി ആധുനിക മനുഷ്യൻ എല്ലാ അബദ്ധങ്ങളിലും ചെന്ന് വീണ്, എല്ലാ അബദ്ധങ്ങളിലും ചെന്ന് വീണ് ജീവിതം തകർക്കുന്നു. നിങ്ങളെല്ലാവരും ഒരു സെക്കൻഡ് ചിന്തിച്ചു നോക്കൂ. ഈ മൊബൈൽ വഴിയുള്ള ബന്ധങ്ങൾ ബന്ധമാണോ ബന്ധനമാണോ? ഈ മൊബൈൽ വഴി നമുക്ക് ലഭിക്കുന്നത് സന്തോഷമാണോ ദുഃഖമാണോ? ഒരു നിമിഷം നമുക്ക് ചിന്തിക്കുക. മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളിലൂടെയാണ് നാം അറിയുന്നത്. അപ്പോൾ മൊബൈലിൽ കാണുന്ന ഓരോ പാട്ടും ഓരോ വോയിസുകളും ഓരോ ശബ്ദങ്ങളും. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു അമൃത ചാനലിലെ ഒരു പരിപാടി കണ്ടു. അയ്യോ, അത് കഴിഞ്ഞ ഉടനെ ആ കുട്ടിയുടെ പരിപാടിയും നമ്മുടെ മകളുടെ പരിപാടിയും തമ്മിൽ കമ്പയർ ചെയ്ത് അത് കഴിഞ്ഞ ഉടനെ നമ്മുടെ കുട്ടിയെ ചീത്ത പറയുകയായി. ഒരു ഫോട്ടോ കണ്ടു, ഗോപാലൻ നായരുടെ ഭാര്യയെ കണ്ടു. ഗോപാലൻ നായരുടെ ഭാര്യയെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഒരു ഉണക്ക പുകയില പോലെയാണ്. പക്ഷേ മേക്കപ്പൊക്കെ ചെയ്ത് ഫോട്ടോഷോപ്പിലൊക്കെ കയറി ഭയങ്കര ഇതാക്കി 13th wedding anniversary എന്ന് പറഞ്ഞൊരു ഫോട്ടോ കണ്ടു. ഈ ഉണക്ക പുകയിലയുടെ ഫോട്ടോയും കണ്ടു, സാരിയുടെ ഫോട്ടോയും കണ്ടു, മേക്കപ്പിൻ്റെ ഫോട്ടോയും കണ്ടു. അവനവൻ്റെ ഭാര്യയുമായി കമ്പയർ ചെയ്ത് കുടുംബകലഹം. ഭാര്യ നല്ലോണം 24 മണിക്കൂറും ചാരായ അടിച്ച് സർവനാശത്തിലോട്ടും തകർന്ന തരിപ്പണമായ പുള്ളിക്കാരനെ ഒരു ദിവസം എവിടത്തേക്ക് മാറ്റാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി മൈസൂർ ഹിൽ പാലസിൽ ഞാനും എൻ്റെ ഭർത്താവെന്നും പറഞ്ഞൊരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടു. കബഡി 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 കബഡി, ബാക്കി എല്ലാവരുടെയും ജീവിതം. കുറച്ചങ്ങോട്ട് ഫേസ്ബുക്കിൽ കണ്ടു, നിങ്ങളുടെ വീടിൻ്റെ എഴുത് ഇതാ വന്നിരിക്കുന്നു കുഴിമന്തി. എന്താണ്? സർവ്വജീവികളെയും കൊന്ന് കുഴിച്ചിടേണ്ട കെട്ട് നാറുന്ന ഈ ശവത്തിന് ഒരു പെർഫ്യൂം മേടിച്ചൊരു കമ്പിക്കകത്ത് കുത്തിക്കയറ്റി ആ ശവം മുറിച്ച് മുറിച്ച് അതിൻ്റെ നാറ്റവും അതിന് പെർഫ്യൂം അടിച്ച് സുഗന്ധമാക്കി മാറ്റി അതിൻ്റെ കത്തിച്ച് കളയേണ്ട കുഴിച്ചിടേണ്ട ആ ശവക്കറികൾ മാംസം എന്ന് പറയുമ്പോൾ തന്നെ ആ മുഖത്തിൻ്റെ വികൃത നോക്കിയാൽ അതിന് അപ്പോൾ അതിൻ്റെ ആ രുചി, അതിൻ്റെ പെർഫ്യൂമ്, അതിൻ്റെ ആ മസാലയുടെ രുചിയുമാക്കി ഇങ്ങനെയുള്ള ഉഷ്ണം. ഇപ്പം എല്ലാവരും ചൂട് ചൂട് നല്ലൊരു AC മേടിച്ചു, പരസ്യം കൊണ്ടു. ഏത് 29,000 രൂപയുടെ 1 ടൺ AC Ajmal ബിസ്മിയിൽ 20,000 രൂപയ്ക്ക്, നന്ദിലത്തിൽ 22,000 രൂപയ്ക്ക്. ഈ പരസ്യം കേട്ട് അവിടെ വന്നു സാധനം മേടിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. ഒരു മാസം കഴിയുമ്പോൾ ശരണമയ്യപ്പ. അപ്പോൾ ആധുനിക മനുഷ്യൻ ഈ സോഷ്യൽ മീഡിയകളിലൂടെ ചെന്നെത്തി അഗ്നിയിൽ ഈയാമ്പാറ്റ പോയി കത്തുന്നത് പോലെയാണ് ഓരോ മനുഷ്യ ജീവിതവും തകർന്ന് തരിപ്പണമാകുന്നത് എന്ന് തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ശാന്തമായി സന്തോഷമായി, നിങ്ങളുടെ ഭർത്താവിൻ്റെ ജീവിതം ശാന്തമായി സന്തോഷമായി, നിങ്ങളുടെ മക്കളുടെ ജീവിതം ശാന്തമായി സന്തോഷമായി. ഇതൊന്നും വേണ്ടാന്നോ ഉപയോഗിക്കണ്ടോ എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഞാനല്ല, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, മൊബൈലിൻ്റെ ഉപയോഗം ഇത്തിരി നിയന്ത്രിക്കണം എന്ന് മാത്രം. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാ വായുർനാമമിവാംബസി. ഒരു നല്ല ഉദാഹരണത്തോടു കൂടിയാണ് ഭഗവാൻ ഇവിടെ തുടങ്ങുന്നത്. ഓരോ മൊബൈലും ഓപ്പൺ ചെയ്ത് ഒരു മണിക്കൂർ വാട്സാപ്പിൽ കയറി, ഒരു മണിക്കൂർ ഫേസ്ബുക്കിൽ കയറി, ഒരു മണിക്കൂർ ട്വിറ്ററിൽ കയറി, ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലൊക്കെ കയറി അങ്ങനെ പോകുന്ന മനുഷ്യൻ്റെ മനസ്സിനെ 5155 വർഷം മുന്നേ ഭഗവത്ഗീതയിൽ ഭഗവാൻ എഴുതി വച്ചു. എന്ത് എന്ത്? വായുർ നാവ മിവാംബസി, കടലിൽ ഉള്ള വള്ളം പോലെ അങ്ങനെ നീന്തി നീന്തി തുടിക്കുകയാണ്. അപ്പൊ കടലിലുള്ള തോണി നീന്തി നീന്തി പോവുകയാണ് ലക്ഷ്യമില്ലാതെ. ഇതുപോലെയാണ് ആധുനിക മനുഷ്യന്റെ മനസ്സ് ഈ മൊബൈലിൽ വാട്സാപ്പിലും യൂട്യൂബിലെയും നീന്തി തുടിക്കുമ്പോൾ എന്ന് കൃഷ്ണൻകുട്ടിച്ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോകുന്ന മനസ്സ് വെള്ളത്തിൽ തോണിയെ കാറ്റെന്ന പോലെ, വെള്ളത്തിൽ തോണിയെ കാറ്റെന്ന പോലെ വലിച്ചു കൊണ്ടുപോയി പതന്തി നരകേഷു ച, നരകത്തിലേക്ക്, ദുഃഖ ദുരിതത്തിലേക്ക് നശിപ്പിക്കുന്നു. ഭഗവാൻ പറഞ്ഞത് ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കുക. ഏത് വാട്സാപ്പിലായാലും ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടി, ഒരു റിലേഷൻ കിട്ടി, നമ്മൾ അതിനുവഴി ഒരു 3-4 പ്രാവശ്യം ചാറ്റ് ചെയ്തു, ഒരു 5-6 ആഴ്ച കഴിഞ്ഞു, ലാസ്റ്റിൽ ബ്ലോക്ക് ചെയ്തു. ഫേസ്ബുക്ക് വഴി നല്ലൊരു സുഹൃത്തിനെ കിട്ടി, പര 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 പരാന്നായിട്ട് മെസ്സഞ്ചറിൽ കയറി അതും ഇതൊക്കെ, അവസാനം അടിയോടുകൂടിയുള്ള അടി. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ നുവിധീയതേ.
തദസ്യ ഹരതി പ്രജ്ഞ. ഹരതി പ്രജ്ഞ, അവൻ്റെ ബുദ്ധിയെയും ബോധത്തെയും ചിന്തകളെയും ജീവിതത്തെയും സന്തോഷത്തെയും നശിപ്പിക്കുന്നു എന്ന് കൃഷ്ണൻ പറയുന്നു. കൃഷ്ണൻ പറയുന്നു ഹരതി പ്രജ്ഞ. അതുകൊണ്ട് അവനവൻ്റെ ജീവിതം നശിക്കാതിരിക്കാൻ ഈ മൊബൈൽ ഉപയോഗത്തിന് ഒരു നിയന്ത്രണം വരുത്തണം. ഇത്രേ ഭഗവാൻ പറയുന്നുള്ളൂ. അപ്പോൾ ജീവിതത്തിന് സർവനാശകാരണം. നിയമസഭയിൽ പറഞ്ഞിരിക്കുകയാണ്, ഭർത്താവും കുട്ടികളുമുള്ള ചേച്ചിമാർ 3600 ചേച്ചിമാരാണ് ഭർത്താവിനെയും കുട്ടികളെയും കുടുംബത്തെയും ജീവിതത്തെയും ഉപേക്ഷിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കമുള്ള പിള്ളേരുടെ കൂട്ടത്തിൽ ഒളിച്ചോടിപ്പോയി ജീവിതം നശിപ്പിക്കുന്നത്. സർവപ്രേമവും കാമുകൻ്റെ കാമുകിയുടെ ടെറസിൻ്റെ ഒന്നാമത്തെ നിലയിലോട്ട് വരുത്താൻ വേണ്ടി പറഞ്ഞ കാമുകി അച്ഛനത് കാണുകയും അടിച്ചു കൊല്ലുകയും ചെയ്യുന്ന രംഗമാണ്. ഡ്രൈവർമാരായ ഡ്രൈവർമാർക്ക് മുഴുവൻ ഇപ്പോൾ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയകളിലൂടെ, അടിച്ച് കൊല്ലുകയാണ് അവസാനം. ഇതൊക്കെ മനസ്സിലാക്കണം. ഹരതി പ്രജ്ഞ സർവജീവിത നാശവും ആണ്. അപ്പോൾ ലക്ഷ്യബോധം തകരുന്നു, ശ്രേഷ്ഠമായ കുടുംബജീവിതം തകരുന്നു, ഹരതി പ്രജ്ഞ സർവതും നശിക്കുന്നു. എന്നിട്ടോ വിഗതജ്വര, വ്രണം വന്ന് പൊട്ടി ഒഴുകുന്ന മനസ്സ് പോലെയാണ് അമിതമായി സോഷ്യൽ മീഡിയകളും മൊബൈലും ഉപയോഗിച്ച് മൊബൈൽ മാനിയ എന്ന രോഗം വന്ന് കടലിൽ തിരമാലയടിക്കുന്നത് കണക്കിന് BP high ആവുകയാണ്. BP high ആയിക്കഴിഞ്ഞാൽ പാൻക്രിയാസ് പോയി, പാൻക്രിയാസ് പോയി കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ തകർന്നു പോയി. ആധുനിക മലയാളിക്ക് ലൈംഗികത പോലും സെക്സ് പോലും ഇല്ല എന്നുള്ളതാണ് സൈക്കാട്രിസ്റ്റുകാർ പറഞ്ഞത്. അപ്പോൾ ഡിപ്രഷനിലാണ് മുങ്ങിക്കുളിക്കുന്നത്. അയ്യപ്പാ ശരണം. അപ്പോൾ രണ്ടാം അധ്യായത്തിൽ 67-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇത് പറഞ്ഞു. തുടർന്ന് ഭഗവാൻ അതൊരു നല്ല സൊല്യൂഷൻ പറയുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ 68-ല് എന്താണ്? തസ്മാത് യസ്യ മഹാബാഹോ, തസ്മാത് യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ, നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണാമിന്ദ്രിയാർത്ഥാഭ്യാം ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യോ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത, തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അപ്പൊ ഉറച്ച കുടുംബ ബന്ധത്തിന്, സന്തോഷപ്രദമായ ജീവിതത്തിന് തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിതം, ഇവന്റെ ബോധത്തെ ഉറപ്പിക്കണം. എന്ത്? എല്ലാത്തിലും ഒരു നിയന്ത്രണം. ഇത്രേ ഭഗവാന് പറയാനുള്ളൂ. എല്ലാത്തിലും ഒരു നിയന്ത്രണം. അതിനെന്ത് ചെയ്യണം? ഭഗവാൻ തുടങ്ങുന്നത് തസ്മാത് യസ്യ മഹാബാഹു, വലിയ കൈകൾ കൊണ്ട് മുഴുവൻ സമയവും തോണ്ടി തോണ്ടി വിടുന്നു. അതാണ് തസ്മാത് യസ്യ മഹാബാഹു നിഗൃഹീതാനി സർവശ. നീ വാട്സാപ്പ് ഒരു 10 മിനിറ്റ് നോക്കിക്കോ, ലൈക്ക് അടിച്ചോ, ഷെയർ ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ. നിങ്ങൾ കേൾക്കുന്ന ഇതും ഈ യൂട്യൂബ് ചാനലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തോ, ഒരു 10 മിനിറ്റ് എടുക്കുക. നിഗൃഹീതാനി സർവശ, എല്ലാത്തിലും ഒരു നിയന്ത്രണം. അമിത സർവത്ര വർജയേൽ, എല്ലാത്തിലും അമിതമായിട്ടുള്ളൊരു വർജനം വേണം. നിഗൃഹീതാനി സർവശ. അപ്പൊ സോഷ്യൽ മീഡിയകളിൽ എല്ലാത്തിനകത്തും, ഫേസ്ബുക്കിലും ട്വിറ്ററും വാട്സാപ്പിലും മെസ്സഞ്ചറിലും എല്ലാത്തിനകത്തും ഒരു നിയന്ത്രണങ്ങൾ വരുത്തുന്ന ഇത്രേ ഭഗവാന്റെ കാരണം ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യോ, ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളിലേക്ക് കണ്ണ് നാക്ക് മൂക്ക് ചെവി ത്വക്ക് മുതലായവ പതിച്ച് നശിക്കാതിരിക്കാൻ മഹാബാഹോ എന്നുള്ളതാണ്. കാരണം ഈ കൈകൊണ്ടാണ് തോണ്ടുന്നത് എന്നുള്ളത് ഒക്കെ കൃഷ്ണനെ അറിയാം. പശ്യന്തി ജ്ഞാനചക്ഷുഷ, അറിവാകുന്ന കണ്ണുകൊണ്ട്. അപ്പൊ ഈ കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബ ജീവിതം സുഗന്ധപൂരിതമാക്കാൻ, സന്തോഷപ്രദമായ ജീവിതം കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവർ ജീവിതത്തെ അടിമുടി ഒരു പരിവർത്തനത്തിലൂടെ, ഒരു പെർഫെക്റ്റ് ലൈഫ് വിഷനോടുകൂടി ജീവിതത്തെ ആസ്വാദ്യകരമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ള ജീവിതം എന്ന് പറഞ്ഞ ജീവിതം കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നത് ബിവറേജസ് കോർപ്പറേഷനോട് ടാറ്റ പറയുക, മദ്യത്തോടും മയക്കുമരുന്നോടും ടാറ്റ പറയുക, പുകയില ഉൽപ്പന്നങ്ങളോട് ടാറ്റ പറയുക, അതുപോലെ തന്നെ എല്ലാ ശവക്കറികളോടും ടാറ്റ പറയുക. എന്നിട്ട് അവനവനെ സ്നേഹിക്കുക. അപ്പോൾ അവനവനെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ഭഗവാൻ പറയുന്നു, കൃഷ്ണൻ പറയുന്നു, പ്രസാദേ സർവദുഃഖാനാം, പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോ ഉപജായതേ പ്രസന്നചേതസാഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതി, ബുദ്ധി പര്യവതിഷ്ഠതേ പ്രസാദേ സർവദുഃഖാനാം. മനസ്സിൽ പ്രസാദം ലഭിക്കുമ്പോൾ, ഇത് തന്നെയാണ് ഗുരുവായൂരമ്പലത്തിലെ പ്രസാദവും, ഇത് തന്നെയാണ് ശബരിമലയിലെ പ്രസാദവും. ഈ പ്രസാദം ലഭിച്ചു കഴിഞ്ഞാൽ പ്രസാദേ മനസ്സിൽ സന്തോഷം വരുമ്പോൾ അതൊരു പുഷ്പങ്ങളാണ്, അത് സ്വപ്നങ്ങളാണ്, ഭഗവാൻ ഉപയോഗിച്ചതിന് ശേഷം അവശിഷ്ടമാണ്, അതുകൊണ്ടാണത് പ്രസാദം. അത് പരമസന്തോഷമാണ്. അപ്പോൾ മനസ്സ് സന്തോഷം വരുമ്പോൾ സർവ ദുഃഖങ്ങളും നശിക്കുന്നു. സുപ്രഭാതമാകുമ്പോൾ, സന്തോഷം ഉദിച്ചുയരുമ്പോൾ രാത്രിയാകുന്ന കൂരിരുട്ട് മുഴുവൻ നശിക്കുന്നു. ഇത് രസമാണല്ലേ? എന്ത് പച്ച മലയാളത്തിലാണ് വ്യാസഭഗവാൻ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ഏത് കുട്ടിക്കും മനസ്സിലാവും, എനിക്കും മനസ്സിലാവും, നിങ്ങൾക്കും മനസ്സിലാകും. മനസ്സ് സന്തോഷം വരുമ്പോൾ സർവ്വ ദുഃഖങ്ങളും നശിക്കുന്നു.
അപ്പോൾ ബുദ്ധിയെ ഷാർപ്പ് ചെയ്യാനാണ് ഇവിടെ. പ്രസന്ന ചേതസാഹ്യാശോ ബുദ്ധി പര്യവതിഷ്ഠത. ബുദ്ധി ഉറപ്പിക്കണം. ബുദ്ധി ബുദ്ധി നിശ്ചയാത്മഹ ബുദ്ധി, നിശ്ചയമായ തീരുമാനങ്ങൾ എടുക്കാൻ. ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലഭദ്രഢ. ചഞ്ചലമായി തുള്ളിച്ചാടി നടക്കുന്ന മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് നിശ്ചയം നിയന്ത്രിക്കാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് നിയന്ത്രിക്കണം. നെഗറ്റീവായിട്ടുള്ളതൊന്നും ഷെയർ ചെയ്യരുത്. മറ്റൊരാൾക്ക് വിഷമം വരുന്ന ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യരുത്. ഇതുപോലുള്ള നല്ല പ്രോഗ്രാമുകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ബുദ്ധിയെ ഷാർപ്പ് ചെയ്യണം. പ്രസന്ന, അങ്ങനെ സന്തോഷമുള്ള ബുദ്ധിയുള്ള സന്തോഷമുള്ള ജീവിതവും ആകുമ്പോൾ പ്രസന്ന ചേതസാസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. അപ്പൊ ബുദ്ധിയെ, ബോധത്തെ ഷാർപ്പ് ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ബുദ്ധൗ ശരണമന്വിച്ച, ഈ ബുദ്ധിയെ സറണ്ടർ ചെയ്യാനാണ് ഗുരുവായൂരപ്പൻ പറയുന്നത്. ഈ ബുദ്ധിയെ ഡിപ്പെൻഡ് ചെയ്യാനാണ് ഗുരുവായൂരപ്പൻ പറയുന്നത്. അപ്പൊ ഈ ബുദ്ധിയെ ഷാർപ്പ് ചെയ്യാൻ ഏതുപോലെ ഷാർപ്പ് ചെയ്യണം? വ്യവസായാത്മിക ബുദ്ധി ഏകഹ കുരുനന്ദന. നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക്, അവനവൻ്റെ ജീവിതത്തിലേക്കാണ് ഷാർപ്പ് ചെയ്യേണ്ടത്. മൊബൈൽ മാനിയ പിടിപെട്ടിട്ടില്ല. വാട്സാപ്പിലേക്കല്ല ഷാർപ്പ് ചെയ്യേണ്ടത്, ഫേസ്ബുക്കിലേക്കല്ല, ട്വിറ്ററിലേക്കല്ല, സോഷ്യൽ മീഡിയകളിലേക്കല്ല ഷാർപ്പ് ചെയ്യേണ്ടത്. അവനവനിലേക്ക് ഷാർപ്പ് ചെയ്യണം. ഏതുപോലെ? റെയിൽവേ ട്രാക്കിലെ കരിങ്കൽ ചില്ല് പോലെ നമ്മുടെ ബുദ്ധിയെ ഷാർപ്പ് ചെയ്യണം. അതെന്താ തിരുമേനി അതിൻ്റെ ഇത്ര പ്രത്യേകത? എത്ര എത്ര ടൺ കണക്കിനുള്ള ഗൂഡ്സ് ട്രെയിനുകളാണ് കടന്നു പോകുന്നത് റെയിൽവേ ട്രാക്കിൽ. ആ റെയിൽവേ ട്രാക്കിനോ അവിടുത്തെ ഇതിനോ ഒരു കുഴപ്പവും പറ്റുന്നില്ല. നിങ്ങൾ ഇന്നേ വരെ ഒരു റെയിൽവേ ട്രാക്കും കോൺക്രീറ്റിൽ റെയിൽവേ പാളം ഫിറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ല. പിന്നെ മറിച്ച് ചെറിയ ചെറിയ കരിങ്കൽ ചീളുകളാണ്. എന്താണ് അത്? ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അത് മാറ്റി പുതിയതിടും ചെയ്യും. കാരണം അതിൻ്റെ ഷാർപ്പ് എഡ്ജുകൾ പോയിട്ടുണ്ടാവും. ഇതുപോലെ ഈ ടൺ കണക്കിനുള്ള വെയിറ്റ്, ഈ ഷാർപ്പ് എഡ്ജുകൾ അങ്ങനെ പരസ്പരം ഷെയറിങ്ങും കെയറിങ്ങും ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു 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 കുഷ്യൻ എഫക്റ്റും വരും, ഒരു കുഷ്യൻ എഫക്റ്റും വരും. ഈക്വലായിട്ട് വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഈ കരിങ്കൽ ചീളുകളെ പോലെ ശിലായുഗത്തിലെ മനുഷ്യൻ്റെ ചിന്താഗതികളിൽ നിന്നും 21-ാം നൂറ്റാണ്ടിലൂടെ ഉള്ള ആധുനിക മനുഷ്യൻ്റെ ചിന്തയിലേക്ക് നാം ഉയരണം. പുതിയ നൂറ്റാണ്ടിലേക്ക് പുതിയ ചിന്താഗതിയോടെ പുതിയ പുത്തൻ ആശയങ്ങളുമായി നമ്മളെ കുടുംബ ബന്ധങ്ങൾ, കുടുംബ ജീവിതങ്ങൾ, സാമൂഹിക ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗീതാ മാതാജിയുടെ, ഈ ഗീതാ മാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി, വേദവ്യാസ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് കൊണ്ടുപോകണം. ഇതാണ് കൃഷ്ണൻ്റെ ഗ്യാരണ്ടി, ഇതാണ് മോദിജിയുടെ ഗ്യാരണ്ടി, ഇതാണ് ഹിന്ദുയിസത്തിൻ്റെ ഗ്യാരണ്ടി, ഇതാണ് എൻ്റെ രാഷ്ട്രത്തിൻ്റെ വിഷനും മിഷനും. അപ്പോൾ ഓരോ വ്യക്തികളെയും രാഷ്ട്രസ്നേഹികളായ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കാൻ ഈ ധർമ്മശാസ്ത്രത്തിൻ്റെ ഗ്യാരണ്ടിയാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. എൻ്റെ ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ ഗ്യാരണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരു സ്വാമി ചിന്മയാനന്ദ മഹാരാജിൻ്റെ ഗ്യാരണ്ടിയാണ്. എൻ്റെ അച്ഛൻ മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനായ അദ്ദേഹത്തിൻ്റെ കാര്യം ഇതാണ്. ശങ്കരം ശങ്കരാചാര്യം ശങ്കരാചാര്യരുടെ ഗ്യാരണ്ടിയാണ്. ജയ് ശ്രീറാം, ശ്രീരാമ ഭഗവാന്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഈ ധർമ്മശാസ്ത്രം പഠിക്കണം, നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, എല്ലാവരിലും എത്തിക്കാൻ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് തുടർന്ന് മറ്റൊരു നല്ല പുതിയ പുതുപുത്തൻ ആശയങ്ങളുമായി ഞാൻ വരാം, നിങ്ങൾ കാണാൻ വരാം, നിങ്ങൾ കാത്തിരിക്കണം. ഈ കുടുംബ ബന്ധത്തിൽ ഊഷ്മളമാക്കാൻ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുന്നതിൽ തീർത്താൽ തീരാത്ത കടപ്പാടും സ്നേഹവുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ പതിന്മടങ്ങായി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ സ്നേഹമാണ് ഈശ്വരൻ. ഈശ്വരൻ മറ്റൊന്നുമല്ല. വേദങ്ങൾ പറയുന്നു, ഉപനിഷത്തുക്കൾ പറയുന്നു, ഭഗവത്ഗീത പറയുന്നു, ബ്രഹ്മസൂത്രം പറയുന്നു, ഞാൻ പറയുന്നു. എൻ്റെ ഗ്യാരണ്ടി. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.